ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. ഞങ്ങളുടെ ഇടയിൽപ്പെട്ട പലരും അതുപോലെ തന്നെ ഈ ഫൊറോനയിലും അതിരൂപതയിലും നമ്മുടെ കുർബാന പ്രശ്നത്തിൽ സംബന്ധിച്ച് അതിലൊരു ഇൻട്രസ്റ്റ് ഉള്ള നമ്മുടെ SYROMALABAR സഭയിൽപ്പെട്ട പല ആളുകളും എന്നോട് ഒരു കാര്യം ചോദിക്കാറുണ്ട്, പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഈ ചേട്ടൻ കള്ളനും അനിയൻ കള്ളനും ഈ വൈദികരുടെ ഇടയിൽ, ഈ സഭാ വിശ്വാസികളുടെ ഇടയിൽ, കുറച്ച് ആളുകളുടെ ഇടയിൽ, കൂടുതലും വൈദികരുടെ ഇടയിലാണ് ഇത് ഇത്രയും ഒരു കടിഞ്ഞാൺ ഉണ്ടാകാൻ കാരണം? ഞാനത് പലപ്പോഴും പറയേണ്ടതെന്ന് വിചാരിച്ചതാണ്. പക്ഷേങ്കിലും നിരന്തരമായിട്ട് ഇങ്ങനെ ആളുകൾ ചോദിക്കുന്നു. കാരണം ഇവർക്ക് എന്താണ്, ഇവർ നമ്മുടെ തൃപ്പൂണിത്തുറ പള്ളിയിൽ ഒരു അധികാര സ്ഥാനത്തിലിരിക്കുന്ന ആൾക്കാരാണോ, അതല്ലെങ്കിൽ പള്ളിയിൽ ചെറുപ്പം തൊട്ട് പള്ളിയിൽ വന്നു പോകുന്ന ആൾക്കാരാണോ? ഈ ചേട്ടങ്ങളൊന്നും പള്ളിയിലേക്ക് വരാറ് പോലും ഇല്ലായിരുന്നു. അനിയങ്ങളനും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അല്ലാതെ അങ്ങനെ പള്ളിയിൽ വരും, പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുന്നല്ലാതെ ഒരു രീതിയിലും ഇവർക്ക് ഒരു സംഘടനയിലും ഒരു ഭാരവാഹിത്വവും ഇല്ലാത്ത ആളുകളായിരുന്നു. ഇത് നിങ്ങൾ അറിയണമെങ്കിൽ ആരാണ് ഈ അനിയൻ കള്ളൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ അനിയൻ കള്ളൻ എന്ന് പറയുന്നവൻ തൃപ്പൂണിത്തുറയിൽ അവനൊരു ഇരട്ടപ്പേരുണ്ട്, രാഘവൻ എന്നാണ് അവനെ വിളിക്കുന്നത്. അതവൻ്റെ ആകാരവടിവ് കൊണ്ടല്ല. ഹിൽ പാലസ് അന്ന് ചെറുപ്പത്തിൽ, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഹിൽ പാലസിലേക്ക് അധികം ആൾക്കാരൊന്നും പോകില്ലായിരുന്നു. അവിടെ വെച്ച് രാഘവൻ എന്നുള്ള ഒരു ചേട്ടൻ്റെ കൂടെ ഒരു മൗത്ത് ഓർഗൻ സിസ്റ്റത്തിൽ അവനെ പിടിക്കുകയും ആളുകൾ അവനെ അവിടെ എന്തൊക്കെയോ ദേഹോപദ്രവം ചെയ്ത് ഈ രണ്ടുപേരെയും പറഞ്ഞു വിടുകയും അത് പുറത്തറിഞ്ഞിട്ട് ഇവനെ ഈ mouth organ Raghavan, mouth organ Raghavan എന്ന് പറഞ്ഞു പറഞ്ഞ് പിന്നീട് അത് രാഘവൻ എന്ന പേരിലേക്ക് ചുരുങ്ങി മാറുകയുണ്ടായത്. അതിനുശേഷം നമ്മുടെ സിംതേരിയുടെ പുറകിലും അങ്ങനെ പല പല ഭാഗങ്ങളിലും ഈ മൗത്ത് ഓർഗൻ സിസ്റ്റവും ഇവൻ്റെതായ ഈ രതിക്രീഡകളും ചില വൃത്തികേടുകളൊക്കെ കൊണ്ട് നമ്മളെപ്പോലെയുള്ള, കാരണം എൻ്റെ കൂടെ പഠിച്ചവനാണ്, ഞങ്ങളെപ്പോലെയുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഇവനിൽ നിന്നും മാറിപ്പോവുകയും അങ്ങനെ ഇവനായിട്ട് വലിയ ബന്ധങ്ങളൊന്നും ഇല്ലാതായിരിക്കും. പള്ളിയിൽ വരുന്നവർക്കും ആ കാലഘട്ടങ്ങളിലുള്ള എല്ലാവർക്കും തന്നെ ഇവൻ അറിയാവുന്നതുകൊണ്ട് ഇവൻ്റെ കൂടെ നടക്കാനായിട്ട് ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് പുള്ളി ഇതൊക്കെ മറികടന്ന് ഈ വൈദികരായിട്ട് സൗഹൃദം സ്ഥാപിച്ചു. പിന്നെ ഈ വൈദികരുടെ ഒരു മൗത്ത് ഓർഗൻ മാനായി മാറുകയും അങ്ങനെ പല വൈദികരുടെയും പല രഹസ്യങ്ങളും ഇവൻ കൈക്കലാക്കുകയും ചെയ്തു. കാരണം ഇവിടെ വരുന്ന പല കൊച്ചച്ചന്മാർ പിന്നീട് വികാരിമാരായിട്ട് വരികയും അവരോടൊക്കെ ഇവൻ്റെ ഒരു അസമയത്തുള്ള പോക്കും വരവും പള്ളിയിൽ പലർക്കും സംശയം ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ അതൊക്കെ ആ വഴിക്ക് വിട്ടുകളഞ്ഞു. പക്ഷെ ഇപ്പോഴാണ് ഇവൻ്റെ യഥാർത്ഥമായ ആ കള്ളത്തരം പുറത്തു വന്നത്. കാരണം ഇവൻ്റെ ഈ മൗത്ത് ഓർഗൻ പരിപാടിയിൽ കൂടെ ഇവൻ ഈ വൈദികരെയൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തെങ്കിലും ഇവനെയോ ഇവൻ്റെ ചേട്ടനെതിരെയോ സംസാരിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെ കയ്യിൽ പല ഒളി ക്യാമറകളും പല കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവൻ ഇതിൻ്റെ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വിടുന്ന ഇവന് ഭയമുണ്ട്. അതുകൊണ്ടാണ് പല വൈദികരും മിണ്ടാതിരിക്കുന്നത്. അതിൽ പെട്ടുപോയ വൈദികരാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇവൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ LGBT star നമ്മുടെ പള്ളിയിൽ തൂക്കിയപ്പോൾ പല ആളുകളും ഞങ്ങൾ സഹിതം പലരും എതിരെ എതിർത്തപ്പോൾ ഇവനാർന്ന് ശക്തിയുക്തം ഈ LGBT star അവിടെ സ്ഥാപിക്കണമെന്ന് ആ വൈദികൻ്റെ കൂടെ നിന്ന് ഘോരം ഘോരം ആർഗ്യൂ ചെയ്തൊരു വ്യക്തി. അപ്പൊ അന്നൊക്കെ നമ്മൾ പലരോടും പറഞ്ഞു ഇവന്റെ ക്യാരക്ടർ അങ്ങനെയാണ്, ഇവൻ LGBT കാരൻ തന്നെയാണ്, അപ്പൊ അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല അവന്. പക്ഷേ ഇവൻ ഈ ബ്ലാക്ക് മെയിലിംഗ് സിസ്റ്റം തുടങ്ങി വെച്ചതിന് ശേഷമാണ് ഈ ചേട്ടൻ കള്ളൻ ഇതിനകത്തേക്ക് വരുന്നത്. കാരണം ഇവന്റെ കയ്യിൽ കുറേ രഹസ്യങ്ങൾ ഈ വൈദികരുടെ ഉണ്ട്, എല്ലാവരുടെയും അല്ല, ചില വൈദികർ ഞങ്ങളുടെ പള്ളിയിൽ വന്ന്. അപ്പൊ ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അല്ലാതെ ഇവൻ വലിയ ഈ അനിയൻ കള്ളൻ അല്ലെങ്കിൽ ചേട്ടൻ കള്ളൻ വലിയൊരു സംഭവം അല്ലായിരുന്നു. പക്ഷേ ഈ ചില വൈകൃതങ്ങളുള്ള അച്ഛന്മാര് ഈ അനിയൻ കള്ളന്റെ മൗത്ത് ഓർഗൻ സിസ്റ്റത്തിൽ പെട്ടുപോയത് കൊണ്ടാണ് നമുക്ക് ഇവർക്കൊരു മുമ്പോട്ട് വരാനോ ഇവർക്കിതിനെ എതിർക്കാനോ സാധിക്കാത്ത വരുന്നത്. കാരണം നാണക്കേട് എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കും, ഇവന്റെ കൂടെ നിൽക്കുന്ന ഈ പള്ളിയിൽ <clears throat> നിൽക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. കല്യാണം കഴിക്കാതെ 50 വയസ്സായ ആൾക്കാരും ഒരു ഒരു കോങ്കണ്ണനായിട്ടുള്ള ഒരുത്തനും അവനൊക്കെ കല്യാണം കഴിച്ചിട്ടില്ല. ഇവന്റെ കൂടെ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയൊക്കെ നടക്കുന്ന ആൾക്കാരാണ് ഇവർ. കാരണം അവരൊന്നും കല്യാണം കഴിക്കില്ല. പിന്നെ കുറച്ച് റിട്ടയർഡായ ഫാമിലിയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന കുറച്ച് രണ്ടോ മൂന്നോ ആളുകളൊക്കെയാണ് ഇവന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ. അതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ശ്രദ്ധിക്കണം ഇവനെ, ഇവന്റെ കൂടെ നടക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്നും ഇവന്റെ കൂട്ടാളികൾ ആരൊക്കെയാണെന്നും ഇവന്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഈ പല പല വിക്രിയകളിലും പെട്ടുപോയ ആളുകളാണ് ഇവന്റെ കൂടെ നിൽക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഇനിയും ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ പറയുന്ന അനിയൻ കള്ളനെ കൂടുതൽ നിങ്ങൾ അടുപ്പിക്കാതിരിക്കുക. കാരണം അവൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്. അവൻ നല്ലൊരു മൗത്ത് ഓർഗൻ സിസ്റ്റമാണ് അവൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് അവനെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.